ചേട്ടാ, ഇന്ത്യ പാക് സംഘർഷം അയവുകളൊന്നുമില്ലാതെ തുടരുകയാണ്. പാകിസ്ഥാൻ നാണം കെട്ടൊരു പരിപാടിയാണ് കഴിഞ്ഞ ദിവസം കാണിച്ചത്. വ്യോമപാതയിലൂടെ യാത്രാവിമാനങ്ങൾ പറക്കുമ്പോൾ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുക, അതിൽ ഇന്ത്യ തിരിച്ചടിച്ചാൽ ആ യാത്രാവിമാനങ്ങൾ അപകടത്തിൽപ്പെടുകയും സാധാരണക്കാരായ സിവിലിയൻസിന് ജീവൻ നഷ്ടമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്ത്യ ഔദ്യോഗികമായി ഇത്തരത്തിലൊരു പ്രകോപനം പാക് സേനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. പാക് സേന ഹത്ത മിസൈൽ പ്രയോഗിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതിന് കടുത്ത തിരിച്ചടിയാണ് ഇന്ത്യയും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ യുദ്ധമുഖത്തെ സാഹചര്യങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തുകയാണ്.
ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ കൂടുതൽ പ്രകോപനം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇന്ത്യ ഒരു ഡീ എസ്കലേഷനാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യ ഇങ്ങോട്ട് കിട്ടി അങ്ങോട്ട് കൊടുത്തു, വീണ്ടും കിട്ടി വീണ്ടും കൊടുത്തു, അവരെ എത്ര തരുന്നോ അതേ രീതിയിൽ കൊടുക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അക്രമമൊന്നും ദില്ലിയിലേക്ക് വരുന്നിടത്തോളം ഇതൊരു യുദ്ധമായി പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. ദില്ലിയിലേക്ക് ഇത് എത്താൻ പാടില്ല എന്നുള്ളതാണ്. ദില്ലിയിലേക്ക് എത്തുക എന്ന് പറയുന്നത്, ദില്ലി എന്ന് പറയുന്നത് കേന്ദ്ര ബിന്ദുവാണ് ഈ രാജ്യത്തിൻ്റെ. അവിടേക്ക് എത്തുക എന്ന് പറയുന്നത് നിലവിലുള്ള ഭരണ സംവിധാനത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് യുദ്ധം, തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുക എന്നാണ്. ഇപ്പോൾ അവരൊരു ഓപ്പറേഷനാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ് അവർ പറയുന്നത്. അവരും ഇതിനെ യുദ്ധമെന്ന് വിളിക്കുന്നില്ല, അവരൊരു ഓപ്പറേഷൻ എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
ബുന്യാൻ മർത്തൂസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്.
അതെ അതെ, അതായത് തകർക്കപ്പെടാനാത്ത മതിൽ എന്നാണ് അതിൻ്റെ അർത്ഥം.
തകർക്കാനാവാത്ത
അപ്പോൾ അങ്ങനെ ഒരു ഓപ്പറേഷൻ എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ അവർ ചെയ്യുന്നത് അഭിഷേക് പറഞ്ഞതുപോലെ ഒരു വളരെ മോശപ്പെട്ട, ഒരു രാജ്യവും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി. കഴിഞ്ഞ ദിവസം അവർ ചെയ്ത സമയത്ത് ഫ്ലൈനാസ് ഏവിയേഷൻ്റെ ദമാം ലാഹോർ എയർബസ് പിന്നെ ഈ പാകിസ്ഥാൻ്റെ വ്യോമപാതയിൽ എയർഫീൽഡിൽ ഉണ്ടായിരുന്നു.
എയർഫീൽഡിലുണ്ടായിരുന്നു.
അത് 9:10 ലാഹോറിൽ ഇറങ്ങേണ്ട വിമാനമാണ്. 8:30-ക്കാണ് ഈ ആക്രമം പിന്നെ ഇവർ ആരംഭിക്കുന്നത്. ആ എയർബസിൻ്റെ മറവിലാണ് അന്ന് നമ്മളോട് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളോട് ഇത് കാട്ടിക്കൂട്ടിയത്. ഇന്നലെയും ലാഹോറിൽ നിന്നും ഫ്ലൈറ്റുകൾ പറന്നു പൊങ്ങിയപ്പോഴാണ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് ലാഹോറിലേക്ക് ഫ്ലൈറ്റുകൾ വരാനിരിക്കെ ആകാശത്ത് വിമാനങ്ങൾ ഉണ്ടെന്നിരിക്കെ, അതും സിവിലിയൻ വിമാനങ്ങൾ ഉണ്ടെന്നിരിക്കെയാണ് ഇന്നലെയും നമ്മളെ ആക്രമിച്ചത്.
തരത്തിലുള്ള
അതായത് അവരുടെ ഒരു പോളിസി എന്ന് പറയുന്നത്, ഒന്നുകിൽ നമ്മളത് കണ്ട് പ്രതികരിക്കാതിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിച്ചാൽ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് വിഷയത്തെ കൊണ്ടുപോയി നമ്മളാണ് ഒരു
നമ്മളെ ഒറ്റപ്പെടുത്തുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുക
ഭീകരരാഷ്ട്രമെന്ന് പറഞ്ഞു വെക്കാൻ അവരെ കൊണ്ട് സാധിക്കും.
സാധിക്കും.
അതാണ് അവരിപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇന്നലെ നമുക്ക് 36 ഇടത്താണ് അക്രമം നേരിടേണ്ടി വന്നത്.
ആക്രമണം ഉണ്ടായിരിക്കുന്നത്
അതിൽ പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ സൈനിക കേന്ദ്രങ്ങളായിട്ടുള്ള ഉധംപൂര്, ശ്രീനഗർ, പത്താൻകോട്ട്, ഭുജ്, ആദംകോട്ട് ഇത്രയിടങ്ങളിലും നമുക്ക് നേരെ അക്രമമുണ്ടായി. ചിലയിടങ്ങളിൽ നാശനഷ്ടമുണ്ടായി എന്ന് ഇപ്പോൾ സോഫിയ ഖുറേഷി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സൈന്യം അത് സമ്മതിച്ചു. ചെറിയ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്
കേടുപാടുകൾ ഉണ്ടായത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യോമ താവളങ്ങളിലല്ല, മറിച്ച് വ്യോമത്താവളങ്ങൾക്ക് സമീപമുള്ള ആശുപത്രികൾ, മെഡിക്കൽ സെൻ്ററുകൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിസ്സാരമായിട്ട് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് പിന്നെ അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ടുകൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്നത്. അവർ പറയുന്നത്, അവരുടെ ഇന്നിപ്പോൾ രാവിലെ അവരുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ പറഞ്ഞതും പാക് സേന പറയുന്നതും അവരുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നതും നമ്മുടെ ബ്രഹ്മോസ് സംവിധാനത്തെ ഇന്നലെ രാത്രിയിൽ അവർ തകർത്തു എന്നാണ്. നമ്മുടെ ബ്രഹ്മോസ് സംവിധാനം തകർന്നു, S-400 തകർന്നിട്ടുണ്ട്, അതിൻ്റെ സിസ്റ്റം തന്നെ തകർത്ത് കളഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്, അവകാശപ്പെടുന്നത്.
അവകാശപ്പെടുന്നത്,
പക്ഷേ ഇന്നിപ്പോൾ അതൊന്നും തകർന്നിട്ടില്ല എന്ന് രാജ്യത്തോട് സേന പറഞ്ഞു, ഔദ്യോഗികമായി രാജ്യത്തോട് പറഞ്ഞു, ഇങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിലിയൻസിനെ മറയാക്കിക്കൊണ്ട് ഒരക്രമം, ഒരു ജയിക്കില്ല എന്ന് മനസ്സിലാവുമ്പോൾ സിവിലിയൻസിനെ മറയാക്കുന്നു. ഇവർക്ക് വേണ്ടിയാണ് ഇവിടെ ഈ പറയുന്ന ഒരു ആളുകൾ നടക്കുന്നത്. യുദ്ധം ചെയ്യാൻ പാടില്ല, യുദ്ധം എന്താ പറയുക വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, സാധാരണക്കാരെയാണ് ബാധിക്കുന്നത്. സാധാരണക്കാരെ ബാധിക്കുന്ന പ്രവർത്തികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ സാധാരണക്കാരെ വേട്ടയാടുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? കയ്യും കെട്ടി ഇങ്ങനെ നോക്കിയിരിക്കണം? അല്ലല്ലോ.
പക്ഷേ ഈ സാധാരണഗതിയിലുള്ള ഒരു ധനസ്ഥിതിയിലല്ല പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ പോക്ക്. ഇപ്പോൾ IMFൽ നിന്ന് 700 കോടി ഡോളറാണിപ്പോൾ പാകിസ്ഥാൻ അടിയന്തര ധനസഹായമായി അവർ ആവശ്യപ്പെടുന്നതും അത് അംഗീകരിക്കുന്നത്.
രണ്ടാം ഘട്ടത്തിലാണത്.
അതിൻ്റെ ആദ്യ ഗഡുവായിട്ട് 100 കോടി ഡോളർ.
ആദ്യ ഗഡു അവർക്ക് ലഭിച്ചു. ഇപ്പോൾ രണ്ടാം ഗഡുവാണ് അനുവദിച്ചത്, അത് തടഞ്ഞു വച്ചിരുന്നതാണ്.
അതെ, ഭക്ഷ്യപ്രതിസന്ധി അടക്കം രൂക്ഷമായ ഒരു രാജ്യത്താണ് ഇത്തരത്തിലുള്ള യുദ്ധത്തിന് വേണ്ടി കോപ്പ് കൂട്ടാൻ വേണ്ടി.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നമ്മുടെ ഇന്നലെ നമുക്ക് പൊട്ടിയ പിന്നെ ഇത് ഡ്രോണിൽ ഏകദേശം 300-ലധികം ഡ്രോണുകളും ഫോറൻസിക് പരിശോധനയിൽ നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം അസിസ് ഗാർഡ് സോങ്കർ എന്ന് പറയുന്ന സാധനമാണ്.
തുർക്കിഷ് മെയ്ഡാണ്,
തുർക്കിഷ് മേഡാണ്. തുർക്കിഷ് മേഡായിട്ടുള്ള സാധനം തുർക്കി ഫ്രീ ആയിട്ട് ഇവർക്ക് ഈ സാധനം കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആയുധ വിൽപ്പന നോക്കുമ്പോൾ പിന്നെ പാകിസ്ഥാൻ്റെ ആയുധം വാങ്ങിക്കൂട്ടുന്നതിൽ അവർ ഏറ്റവും കൂടുതൽ 81% അവർ ആയുധം വാങ്ങുന്നത് ചൈനയിൽ നിന്നാണ് അവർ ആയുധം വാങ്ങുന്നത്.
ചൈന,
അത് കഴിഞ്ഞാൽ 5.5 അവർ പിന്നെ നെതർലാൻഡിൽ നിന്നാണ് വാങ്ങുന്നത്. അതിനുശേഷം 3.18 ഉള്ളൂ തുർക്കിയിൽ നിന്ന് അവർ വാങ്ങുന്നത്, വില കൊടുത്ത് വാങ്ങുന്നത്. പക്ഷേ തുർക്കി അവരെ വലിയ രീതിയിൽ ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ തയ്യിബ് ഉർദുഗാൻ്റെ ഒരു പിന്നെ ഈ ഒരു പ്രവൃത്തി, അതായത് പഹൽഗാം ആക്രമണത്തിന് ശേഷം പിന്നെ തയ്യിബ് ഉർദുഗാൻ, അതായത് തുർക്കി പ്രസിഡന്റ്, അദ്ദേഹം ഈ പിന്നെ ഷെബാസ് ഷെരീഫുമായിട്ട് നേരിട്ട് സംസാരിച്ചു.
അതാണ് പിന്നെ ലോകം വലിയ ചർച്ചയാണ്, ഇൻ്റർനാഷണൽ ലെവലിൽ വലിയ ചർച്ചയായതാണ്. വേറൊരു രാജ്യവും ആ സമയത്ത് ഇത്തരത്തിലൊരു ഇതിന് മുതിർന്നിട്ടില്ല. തുർക്കി നമ്മളെ ഒരു നേരത്തെ തന്നെ ഒരു ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദീർഘകാലമായി തുർക്കി നമ്മളെ ശത്രുവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചൈന ഇത് എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിപ്പോഴും ഒരു വ്യക്തതയില്ല. ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 2 ദിവസം മുമ്പ് നടന്ന ആക്രമണത്തിലെല്ലാം വന്ന ഡ്രോണുകളായിരുന്നു. ഇന്നലെ ഇവിടെ യുദ്ധവിമാനങ്ങൾ കയറി വന്നു, ഫ്ലൈറ്റുകൾ കയറി വന്നു. അതുപോലെ തന്നെ ദീർഘദൂര മിസൈലുകൾ നമുക്ക് നേരെ അവർ പ്രയോഗിച്ചു. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഈ വ്യോമ പ്രതിരോധത്തിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന് അളന്നുകൊണ്ടിരിക്കുകയാണ്. അവരിതൊരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഒരു പരീക്ഷണം, അതായത് നമ്മുടെ വ്യോമ പ്രതിരോധം, നമ്മുടെ ശക്തി, നമുക്ക് പ്രതിരോധിക്കാൻ എത്രത്തോളം പവർ ഉണ്ട്.
പക്ഷേ ഇന്ത്യയുടെ കരുത്തും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പം നിലവിൽ, അതായത് പിന്നെ 98-ൽ ഈ പിന്നെ ഈ കാർഗിൽ വാർ നടക്കുന്ന സമയത്ത് പിന്നെ അന്നുണ്ടായിരുന്ന രീതിയല്ലല്ലോ, അന്നുണ്ടായിരുന്ന യുദ്ധമുഖമല്ലെന്ന്. അന്ന് നേരിട്ടുള്ള അടിയാണ്. AK-47 ഒക്കെ വെച്ചിട്ട് നേരിട്ട് ഫൈറ്റ് ചെയ്ത് പീരങ്കിയൊക്കെ വെച്ചിട്ട് നേരിട്ട് ഫയർ ചെയ്തിട്ടുള്ള പരിപാടികളായിരുന്നു അന്നുണ്ടായിരുന്നെങ്കിൽ, അന്ന് പിന്നെ ഇതുപോലെ എയർഫോഴ്സിൻ്റെ ഒക്കെയുള്ള അക്രമമായിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ കറാച്ചി പോകും. ആ രീതിയിലാണ് എന്താ പറയുക ഈ ഇതിൻ്റെ ടെക്നോളജിയുടെ വളർച്ച.
ടെക്നോളജിയുടെ വളർച്ച,
അപ്പോൾ അവർക്ക് ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളും അവരും. അവർക്ക് ഒന്നുമില്ലെങ്കിലും ആഹാരമില്ലെങ്കിലും അവർക്ക് എന്താ പറയുക യുദ്ധം ചെയ്യാനുള്ള ത്വരയുമുണ്ട്.
യുദ്ധം ചെയ്യണമെന്നുള്ളൊരു വെറിയാണ്.
അവർക്ക് ആ യുദ്ധത്തിനുള്ള, അതായത് നമ്മളെ അടിക്കാനുള്ള ആയുധം അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ ആളുമുണ്ട്. അത് പ്രത്യേകിച്ച് ചൈന ആയുധം കൊടുക്കും അവർക്ക്.
പക്ഷേ പ്രധാനമായിട്ടും ഈ ഡ്രോണുകളാണ് ഇന്ത്യൻ അതിർത്തി കടന്ന് പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അതിൻ്റെ കാരണം $20,000 മാത്രം വിലയുള്ള ചെറിയ പ്രഹരശേഷിയുള്ള ഡ്രോണുകളാണ്.
അതെ, ചെറിയ പ്രഹരശേഷിയാണെങ്കിലും അതിനകത്ത് ഇപ്പം ഇത് വന്നതിനകത്തൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ പിന്നെ ഈ സ്ഫോടനാത്മകമായിട്ടുള്ള വസ്തുക്കൾ ഇവർ കൊരുത്തുവിടുന്നു. ഇതിനകത്ത് ഇത് ക്യാരി ചെയ്യുന്നു. ഈ ഡ്രോണുകൾ സ്ഫോടനാത്മകമായിട്ടുള്ള വസ്തുക്കൾ ക്യാരി ചെയ്ത് കൊണ്ടുവന്ന് ഇന്നലെ കണ്ടതൊക്കെ അതാണ്. ഇന്നലെ പിന്നെ ജമ്മുവിൽ വീണ, ഇന്നലെ ജമ്മുവിൽ ശംഭു ക്ഷേത്രത്തിന് സമീപം ഒരു വീടിന് മുകളിൽ ഈ ഡ്രോൺ ഇതിട്ടിട്ട് കളഞ്ഞു. അതായത് ഇത് ക്യാരി ചെയ്ത് കൊണ്ടുവരിക, ഇതിട്ട് പോവുക, വന്ന് പൊട്ടിത്തെറിക്കുകയല്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ക്യാരി ചെയ്ത് വലിയ സ്ഫോടനാത്മകമായ വസ്തുക്കൾ ക്യാരി ചെയ്ത് കൊണ്ടുവരിക, ഇതിട്ടിട്ട് പോകുന്നു. അതാണ് ഇപ്പോൾ പുതുതായിട്ട് ഇവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇനിയും എന്താ പറയുക, നമ്മൾ സംയമനം, അവരടിക്കുന്നതിൻ്റെ പരിധിക്ക് മാത്രമേ നമ്മൾ ചെയ്യൂ എന്നുള്ള നമ്മുടെ നിലപാടിൽ നിന്നും ഒരു മാറ്റമുണ്ടായേ മതിയാവൂ. ദില്ലിയിലേക്ക് വരട്ടെ, അപ്പം നോക്കാമെന്നുള്ളൊരു ഇതിൽ നിന്നും കയറി അടിക്കുക എന്നുള്ളതല്ലാതെ ഇന്ത്യക്ക് മുമ്പിൽ ഇനിയിപ്പോൾ മറ്റ് മാർഗങ്ങൾ എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു ഓപ്ഷൻ ഇവരുടെ മുന്നിൽ ഇനി സംയമനം പാലിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് കേന്ദ്ര സർക്കാർ ഇപ്പോഴും വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിഷയത്തെ എന്താ പറയുക വളരെ ഗൗരവമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. ഇവർ ഒരുപാട് മറ വെച്ചുകൊണ്ടാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ രാജ്യത്ത് ഇപ്പോഴും വിദേശ പൗരന്മാരുണ്ട്.
നമുക്ക് കയറി അടിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളുമായി വളരെ സൗഹൃദം പുലർത്തുന്ന പല രാജ്യങ്ങളിലെയും പൗരന്മാരെ അവർ തിരിച്ചയക്കാത്ത രീതിയിൽ പല കാരണങ്ങൾ പറഞ്ഞ് അവിടെ ഇട്ടിരിക്കുകയാണ്.
രാജ്യങ്ങളിലെ പൗരന്മാരുണ്ട്.
അവർക്ക് തിരിച്ചു പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അവർക്ക് പോകാനുള്ള സൗകര്യങ്ങളില്ലാത്ത രീതിയിൽ പല പല ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്ത് പല കുഴപ്പങ്ങളും ഉണ്ടാക്കി ഈ വിദേശ പൗരന്മാരെ അവരെ പിടിച്ചിട്ടിരിക്കുകയാണ്, മറയാക്കുകയാണ്
അതൊരു മറയാക്കി അവരെ ഇന്ത്യ ആക്രമിച്ചാൽ അത് മറ്റൊരു തലത്തിലെ നയതന്ത്ര വിഷയങ്ങളിലേക്ക് പോകും.
മറ്റൊരു തലത്തിലേക്ക്. അതാണ് നമ്മളിപ്പോൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരെ ആക്രമിക്കാം? അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭ്രാന്തൻ രാജ്യമാണത്. കുറേ ഭ്രാന്തന്മാർ, ഒന്നും നഷ്ടപ്പെടാനില്ല, കുറേ ഭ്രാന്തന്മാരാണ് അവിടെ ഉള്ളത്.
ഒന്നും നഷ്ടപ്പെടാനില്ല.
കാര്യമായി പറയുകയാണ്, അവിടുത്തെ പിന്നെ സേനാ മേധാവിയാണെങ്കിലും അവിടുത്തെ ബാക്കിയുള്ളവരാണെങ്കിലും ഈ പറയുന്ന പോലെ അവിടുത്തെ ഈ എന്താ പറയുക, ഒരു വിദ്യാഭ്യാസം ലഭിച്ചവരാരും അവിടുത്തെ സേനയിലോട്ട് ചേരാൻ ഭൂരിഭാഗം പേരും പോകാറില്ല. വിദ്യാഭ്യാസം നല്ല രീതിയിൽ വിദ്യാഭ്യാസം, ഈ മതവിദ്യാഭ്യാസമല്ല, നല്ല വിദ്യാഭ്യാസം ലഭിച്ചവരാരും കൂടുതൽ പേര്, ഭൂരിഭാഗം പേര് ഇവിടെയാണ് നമ്മൾ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ സേനയിലേക്ക് പോകുന്നത്. അവിടെ നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാർ സേനയിലേക്ക് പോവില്ല, അല്ലെങ്കിൽ അവരുടെ വ്യോമസേനയിലേക്ക് പോകും. അല്ലാതെ ഈ പറയുന്ന പോലെ എടുത്തു വെച്ച് പൊട്ടിക്കുന്ന പരിപാടികളിലേക്ക് അവർ പോകാറില്ല. അങ്ങനെയാണ്. അതൊരു കുറേ ഭ്രാന്തന്മാരുടെ കൂട്ടമാണത്. ആ കൂട്ടത്തിന് എന്തും കാട്ടിക്കൂട്ടാം. അവരെ ലോകവും അങ്ങനെയാണ് കാണുന്നത്. ഒരു ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കൺട്രീസ് എല്ലാം തന്നെ ഇവരെ കാണുന്നത് ഒരു ഭ്രാന്തന്മാരുടെ കൂട്ടമായിട്ടാണ്. പക്ഷേ നയതന്ത്ര പ്രകാരം, ഭൂമിശാസ്ത്ര പ്രകാരം ഈ മേഖല എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് അമേരിക്കയ്ക്ക്. അതുകൊണ്ടാണ് അവരിതിനെ വലിയ തോതിൽ ശല്യം ചെയ്യാൻ പോകാത്തത്. നയതന്ത്രപ്രകാരം അവർക്ക് ചൈനയുമായി ഏറ്റുമുട്ടി നിൽക്കണമെങ്കിൽ പാകിസ്ഥാനിൽ ഒരു വ്യോമതാവളം അത്യാവശ്യമാണ്. ഇത് വളരെ അനിവാര്യമായിട്ടുള്ളത്. അവിടെ അത് ലഭിക്കുകയുള്ളൂ സ്വതന്ത്രമായി. ചൈനയ്ക്കും അത് പ്രധാനമാണ്. അമേരിക്ക അവിടെ വന്നൊരു താവളം പണിഞ്ഞു കഴിഞ്ഞാൽ ചൈനയ്ക്കത് വലിയ വെല്ലുവിളിയാവും. അതുകൊണ്ട് ആ ഒരു ബുദ്ധിയാണ് ഇവരിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഒരിടം കൊടുക്കില്ല, അങ്ങനൊരിടം നമ്മൾ കൊടുക്കില്ല. അതായത്
ഭാരതത്തിനകത്തൊരു വ്യോമത്താവളം അമേരിക്കയ്ക്ക് വേണ്ടി ഇന്ത്യ കൊടുക്കില്ല.
മറ്റു രാഷ്ട്രത്തെ ആക്രമിക്കുവാൻ നമുക്കിവിടെ അവരുടെ ആയുധം നിർമ്മിക്കുവാൻ നമ്മൾ സ്ഥലം കൊടുത്തിട്ടുണ്ട്.
അതെ,
അവരുടെ ആയുധങ്ങൾ ഇവിടെ നിർമ്മിക്കുവാനുള്ള സ്ഥലം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പല രാഷ്ട്രങ്ങൾക്കും, നമുക്ക് സൗഹൃദമായി നിൽക്കുന്ന പല രാഷ്ട്രങ്ങൾക്കും പല സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഭൂമി മറ്റൊരു രാഷ്ട്രത്തെ ആക്രമിക്കുന്നതിനുള്ള ഇടമായി നമ്മൾ അനുവദിക്കില്ല. അതാണ് നമ്മുടെ നയം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, മറ്റവന്മാരെന്ന് പറയുന്നത് അവിടെ കിടക്കുന്നവൻ ഈ ഭ്രാന്തന്മാരുടെ കൂട്ടമാണ്. ആ ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽ അവന്മാർ എന്ത് വേണമെങ്കിലും ചെയ്യും. അത് അമേരിക്കയ്ക്കും അറിയാം, ചൈനയ്ക്കും അറിയാം. അതുകൊണ്ട് ചൈന മാക്സിമം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും. അമേരിക്ക എന്ത് ചെയ്യും? പാകിസ്ഥാനെ നിലനിർത്തി, അതായത് ചൈനയുടെ ഒരു കടന്നുകയറ്റം അനുവദിക്കാതിരിക്കാൻ വേണ്ടി അമേരിക്കയും ശ്രമിക്കും. ഈ ഒരു മുതലെടുപ്പാണ് ഇവന്മാർ നമുക്കെടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയും ഇന്ത്യക്ക് ഇതിങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞു, ഇതൊരു യുദ്ധത്തിലേക്കാണ് പോകുന്നത്. അധിക നേരം സംയമനം ഇന്ത്യയെ കൊണ്ട് സാധിക്കില്ല. കാര്യം ഇന്ത്യയുടെ പഴയ ഏർപ്പാടുകളല്ല ഇപ്പോൾ. ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ എന്ന് പറയുന്നത് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ തല താഴ്ത്തുവാൻ ഈ നിലവിലെ സാഹചര്യത്തിൽ രാജ്യം തയ്യാറില്ല. എന്ത് വന്നാലും, ഇപ്പോൾ എന്ത് സംഭവം ഉണ്ടായാലും, ഇപ്പോൾ ടെറിട്ടോറിയൽ ആർമിക്ക് വരെ അനുമതി കൊടുത്തു കഴിഞ്ഞു. അവരോട് വരെ അവരിൽ പോരാടാൻ മനസ്സുള്ളവർക്ക് വാർ ഫ്രണ്ടിലേക്ക് വരാമെന്ന് രാഷ്ട്രം പറഞ്ഞു കഴിഞ്ഞു. അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ പറയുന്ന ഈ എന്താ പറയുക ഭീകരത ഇല്ലാതാക്കുക.
ഭീകരത ഇല്ലാതാക്കുക.
കാര്യം ഇത് നമുക്ക് വലിയ ശല്യമാണിത്, വലിയ ശല്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ എന്താ പറയുക, ഇത് ഇപ്പോൾ നമ്മൾ പിൻവാങ്ങിക്കഴിഞ്ഞാൽ ഇതിലും പഹൽഗാമിനേക്കാൾ വലിയ സംഭവം ഇവിടെ ഉണ്ടാവും. അതാണൊരു വലിയ പ്രശ്നം. പിന്നെ നമുക്കുണ്ടാകുന്നൊരു വലിയ വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നും പല വിവരങ്ങളും ചോരുന്നുണ്ട്. പല വിവരങ്ങളും അവർക്ക് ചോർത്തി കൊടുക്കാൻ
ഇന്ത്യയിൽ ആളുകളുണ്ട്.
ആളുകളുണ്ട്, ധാരാളമുണ്ട്. നമ്മുടെ റോയുടെയൊക്കെ വളരെ കുറച്ച് ആളുകളാണ് പല രാഷ്ട്രങ്ങൾക്കും ഇടയിൽ, കുറച്ചാളുകൾ മതി. അവർ വളരെ മികച്ച ഏജൻസിയാണ് റോ. പക്ഷേ ഇവർ ഔദ്യോഗികമായിട്ട് ISI ഒന്നും വേണ്ട അവിടെ. ഇവിടുന്ന് കുറേ ആളുകൾ ഈ വിവരം ചോർത്തി കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഈ രാജ്യം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയായി നമ്മൾ കരുതേണ്ട ഒരു സാധനം. ഇപ്പം ഇന്നലെ അവർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ 5 വ്യോമത്താവളങ്ങൾ തകർന്നു എന്നാണ്. 5 വ്യോമത്താവളങ്ങൾ തകർത്തു. ഈ പറയുന്ന ബാക്കിയുള്ള സ്ഥലങ്ങൾ, അതായത് പിന്നെ S-400 പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മോസ് സംവിധാനവും തകർന്നിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, ഊർജ്ജ ഇടനാഴിയും തകർന്നു, പവർ ഗ്രിഡ് തകർത്തു എന്നാണ്, അല്ല പവർ ഗ്രിഡ് തകർത്തു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തകർത്തു എന്ന് പറഞ്ഞപ്പോൾ അതിനെല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇപ്പോൾ അല്പസമയം മുമ്പ് സോഫിയ ഖുറേഷിയും വിക്രം മിശ്രയും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ തെളിവുകളോടുകൂടി തന്നെ സംസാരിച്ചിട്ടുണ്ട്.
വ്യോമികാസിനി
ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എത്തിക്കഴിഞ്ഞു. മെനഞ്ഞാന്ന് ഡ്രോണുകൾ, ഇന്നലെ യുദ്ധവിമാനങ്ങളും മിസൈലും.
മിസൈൽ,
ഇനി അടുത്ത ഘട്ടമാണ്,
ഒരു ഫത്ത മിസൈലാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചിരിക്കുന്നത്.
അതെ, ഇനിയിപ്പോൾ അതെ
പാകിസ്ഥാൻ നിർമ്മിതമായിട്ടുള്ള ഒരു മിസൈലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് അതിനെ തടഞ്ഞു നിർത്താൻ സാധിച്ചു.
തടഞ്ഞു നിർത്താൻ സാധിച്ചു. അത് ഏതാണെങ്കിലും F-35 വന്നാലും നമ്മൾ ഈ പറയുന്നത് S-400 അടിച്ചിടും. F-35 എന്ന് പറയുന്ന ലോകോത്തരമായിട്ടുള്ളത് വന്നാലും നമ്മൾ നമ്മുടെ ഈ പറയുന്ന S-400 അത് അടിച്ചിടും. നമ്മുടെ ഒരു വലിയ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുർക്കി റഷ്യ അല്ല ക്ഷമിക്കണം, പിന്നെ ഉക്രൈൻ റഷ്യ സംഘർഷം വന്നതാണ് നമുക്ക് കുറച്ച് എങ്കിലും ഒരു ഇതിനെ ബാധിച്ചത്. ഇല്ലെങ്കിൽ റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ധാരാളമായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, കരാറൊപ്പിട്ടിട്ടുണ്ട്. അതൊക്കെ എത്തേണ്ട സമയം കഴിഞ്ഞു. അവിടെ ഈ ഉക്രൈൻ റഷ്യ സംഘർഷമുടെ
സംഘർഷം നടക്കുന്ന പശ്ചാത്തലത്തിൽ ആയുധങ്ങൾക്ക് ക്ഷാമം
ആയുധങ്ങളുടെ ക്ഷാമം വരുന്നു. മാത്രമല്ല നമുക്ക് ഈ അറ്റകുറ്റപ്പണികൾ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, നമ്മുടെ ആയുധങ്ങളുടെ പലതിൻ്റെയും പിന്നെ ഈ എന്താ പാർട്സ് അതും റഷ്യയിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. അതൊക്കെ മുടങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ ഇപ്പോൾ നിലവിൽ നേരിടുന്നുണ്ട്. എങ്കിലും പാകിസ്ഥാനെ ഒന്നും അടിച്ച് ഒതുക്കുന്നതിന് വേണ്ടി എന്നുള്ള ബുദ്ധിമുട്ട് നമുക്ക് നിലവിലില്ല.
ഇല്ല.
S-400-ൻ്റെ സെക്കൻഡ് യൂണിറ്റ് വരേണ്ട സമയം കഴിഞ്ഞു. അതുകൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ മേഖലയും, അതായത് ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. പഞ്ചാബിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏതാണ്ട് 547 കിലോമീറ്റർ ആ പഞ്ചാബിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അവിടെയാണ് നമ്മൾ ഈ പാകിസ്ഥാനിൽ നിന്ന് പഞ്ചാബിലേക്കാണ് കൂടുതൽ അക്രമം അക്രമം വന്നുകൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത്.
ഇപ്പം സിഖ് കേന്ദ്രങ്ങളുണ്ടല്ലോ, സിഖ് കേന്ദ്രങ്ങളെ അവർ ലക്ഷ്യം വെക്കുന്നു. പിന്നെ ബാക്കിയുള്ള മതങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളെ അവർ ലക്ഷ്യം വെക്കുന്നു. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതാണ്. സിഖ് കേന്ദ്രങ്ങളെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ നെഞ്ചിൽ എന്താ പറയുക ബോംബിടുന്നതിന് തുല്യമാണ്. കാര്യം അവരതിനെ വളരെ
സുവർണക്ഷേത്രം ആക്രമണം നടന്നപ്പോഴൊക്കെ നമ്മൾ അനുഭവിച്ചതാണ്,
അമൃത്സറിലൊക്കെ ഇപ്പോൾ ആക്രമിക്കാനുള്ള നീക്കം വളരെ വലിയ നീക്കങ്ങൾ നടക്കുകയുണ്ടായി. അപ്പോൾ അത്തരം നീക്കങ്ങൾ നടക്കുമ്പോൾ അവരതിനെ വളരെ വൈകാരികമായി എടുക്കുമെന്ന് പാകിസ്ഥാന് നന്നായി അറിയാം. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഏത് രീതിയിലും തകർക്കാനുള്ള ഒരു പിന്നെ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അഭിഷേക് പറഞ്ഞതുപോലെ അവർ സാമ്പത്തികമായും തകർന്നു നിൽക്കുന്നു, ഭക്ഷ്യ ലഭ്യതയിൽ പോലും ബുദ്ധിമുട്ടുണ്ട്, പെട്രോൾ ലഭിക്കുന്നില്ല അവർക്ക്. നിലവിൽ പമ്പുകളൊക്കെ അവിടെ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ധനമില്ല. ഈ ഘട്ടത്തിലും അവർക്ക് ആയുധം നൽകാൻ രണ്ട് രാഷ്ട്രങ്ങൾ മത്സരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ഭക്ഷണമില്ലേലും ഇന്ധനമില്ലേലും നിങ്ങൾ അവരോട് പോയി ഏറ്റുമുട്ടു എന്ന രീതിയിൽ ഇവരെ ഒരു ചാവേറായിട്ട് നമുക്കെതിരെ രണ്ട് രാജ്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്.
ഉപയോഗപ്പെടുത്തുകയാണ്.
അവരാണെങ്കിൽ ഈ ഭ്രാന്തൻ കൂട്ടം അത് മനസ്സിലാക്കാതെ നമ്മളോട് ഏറ്റുമുട്ടാനും നടക്കുന്നു. ഏതായാലും അധിക നേരം ഈ ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള സമയം ഇനി നമ്മളൊരു യുദ്ധത്തിന് വേണ്ടിയുള്ള മുറവിളി പറയുകയല്ല, പക്ഷേ ഇത് അടിച്ചൊതുക്കിയേ മതിയാവൂ. ഇപ്പം നമ്മൾ തല താഴ്ത്തി മടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി നമ്മൾ വാങ്ങേണ്ടി വരും. പഹൽഗാമിന് അപ്പുറമുള്ള കാഴ്ചകൾ നമ്മളിവിടെ കാണേണ്ടി വരും.
അങ്ങനെ തലതാഴ്ത്താൻ ഇന്ത്യൻ സൈന്യവും തയ്യാറല്ല,
ഇന്ത്യൻ സൈന്യം തയ്യാറല്ല. സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിരിക്കുകയാണ്. സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ട്. ഇന്നലെ ഒരു ജവാന് വീരമൃത്യു സംഭവിച്ചിട്ടുണ്ട്. മെനഞ്ഞാന്നൊരു ജവാന് വീരമൃത്യു സംഭവിച്ചു. അപ്പോൾ നമ്മുടെ സൈന്യം പൂർണ്ണമായും സജ്ജമായി ഏറ്റുമുട്ടാൻ ഏത് രീതിയിലും ഈ പറയുന്ന ഇവരുടെ അക്രമത്തെ പ്രതിരോധിക്കാൻ നമ്മുടെ സൈന്യം തയ്യാറാണ്. നമ്മുടെ വ്യോമസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും തയ്യാറാണ്. ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ്റെ തീരദേശത്തോട് അവരുടെ അതിർത്തിയല്ല, അന്താരാഷ്ട്ര അതിർത്തിയിൽ നമ്മളുണ്ട്. നമ്മുടെ INS Vikrant അടക്കമുള്ളത് എന്താ ഈ പാകിസ്ഥാൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അവരുടെ പിന്നെ കടൽ അതിർത്തിയിലേക്ക്, സമുദ്രാതിർത്തിയിലേക്ക് നമ്മൾ ലംഘിച്ചിട്ടില്ല. പക്ഷേ അന്താരാഷ്ട്ര ഏരിയയിൽ നമ്മളുണ്ട്. നമ്മുടെ യുദ്ധക്കപ്പലുണ്ട്, സാന്നിധ്യം നമ്മുടെ ആ ഏരിയയിലുണ്ട്.
സാന്നിധ്യമുണ്ട്.
അതുകൊണ്ട് അധിക സമയം ഈ പറയുന്നത് പോലെ ഇനിയും ഈ പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ മോദി മോദിയുടെ സ്വഭാവം കാണിക്കും. പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ അതിനകത്ത് ഈ നഷ്ടങ്ങൾ എന്ത് സംഭവിക്കുന്നൊന്നും അവർക്ക് കണക്കൂട്ടാൻ പറ്റില്ല. ഇപ്പം നമ്മൾ സംയമനം പാലിക്കുന്നത് ഇവർ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ വിദേശ പൗരന്മാരും അതുപോലെ തന്നെ സിവിലിയൻസ്, അവിടുത്തെ സിവിലിയൻസിനെ നമ്മൾ ബഹുമാനപൂർവ്വമാണ് കാണുന്നത്. അവന്മാർക്കേ ഉള്ളൂ നമ്മുടെ എന്താ പറയുക സാധാരണക്കാരെ, ആയുധമില്ലാത്ത ഈ എന്താ പറയുക സാധാരണ മനുഷ്യർ, അവരെ ആക്രമിക്കാനുള്ള മനസ്സ് നമുക്കില്ല. അവർക്കതല്ല, അവർക്ക് സാധാരണക്കാരെന്നൊന്നുമില്ല. അവന്മാരാരെ അടിക്കും. ഞാൻ പറഞ്ഞല്ലോ, അതൊരു ഭ്രാന്തന്മാരുടെ കൂട്ടമാണ്. ശരി.
ശരി.